മോതിരക്കണ്ണി പീലാർമുഴിയിൽ കാട്ടാന ആക്രമണം രൂക്ഷം. കഴിഞ്ഞ ദിവസവും പീലാർമുഴിയിൽ കാട്ടാനക്കൂട്ടം കാർഷിക മേഖലയിൽ ആക്രമണം നടത്തി. തെങ്ങ്, റബ്ബർ, മറ്റ് മരങ്ങളും അതിർത്തി വേലികളും കാർഷികാവശ്യത്തിനുള്ള കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും നശിപ്പിച്ചു. അതിരൂക്ഷമായ വന്യമൃഗശല്യം കൊണ്ട് പീലാർമുഴി ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
പീലാർമുഴി ലില്ലി ആഗസ്തിയുടെ കൃഷിയിടത്തിലാണ് ആനക്കൂട്ടം ഇറങ്ങിയത്. വനപാലകർ ഈ മേഖലയിൽ ഫെൻസിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് പ്രവർത്തനക്ഷമമല്ല. വനപാലകരെ വിവരങ്ങൾ അറിയിച്ചുവെങ്കിലും വേണ്ടത്ര ജീവനക്കാർ ഇല്ലാത്തതിനാൽ ആവശ്യമായ നടപടികൾ എടുക്കുവാൻ കഴിഞ്ഞില്ല. അതിരൂക്ഷമായ വന്യമൃഗശല്യം കൊണ്ട് പീലാർമുഴി ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിദാരുണമായ സംഭവങ്ങളുണ്ടായാൽ മാത്രമേ അധികാരികൾ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയാണ്. ഫെൻസിംഗ് മെയിന്റനൻസിന് വേണ്ടത്ര ഫണ്ടില്ലാത്തതും പ്രശ്നത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. കർഷകർ തന്നെ കൃഷിയിടത്തെ സംരക്ഷിക്കുവാൻ ഫെൻസിംഗ് നിർമ്മിക്കേണ്ട അവസ്ഥയിലാണ്. മലയോര മേഖലയിലെ കർഷകരുടെ കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ നടപടി അധികൃതർ സ്വീകരിക്കണമെന്ന് കിസാൻ ജനത ജില്ലാ പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ ആവശ്യപ്പെട്ടു. Media time, Chalakudy.